Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് പാണ്ടികളുടെ ചേരി എന്നറിയപ്പെടുന്നതും നമ്മുടെ ഒരു കേന്ദ്രഭരണ പ്രദേശവുമായ പുതുച്ചേരിയെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. puthucheri പോണ്ടിച്ചേരി എന്നും അറിയപ്പെടുന്നു. ഭൂമിശാസ്ത്രപരമായി ബന്ധമില്ലാത്ത നാല് ചെറിയ ജില്ലകൾ അടങ്ങുന്ന ഇന്ത്യയുടെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണിത്. മുൻ ഫ്രഞ്ച് ഇന്ത്യയിലെ പോണ്ടിച്ചേരി, കാരിക്കൽ, മാഹി, യാനോൻ, ചന്ദനഗർ ഒഴികെയുള്ള നാല് പ്രദേശങ്ങളിൽ നിന്നാണ് ഇത് രൂപീകരിച്ചത്. ഏറ്റവും വലിയ ജില്ലയായ പുതുച്ചേരിയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് ഇന്ത്യയുടെ തലസ്ഥാനം കൂടിയായിരുന്നു ഇത്. ചരിത്രപരമായി പോണ്ടിച്ചേരി എന്നറിയപ്പെടുന്ന പ്രദേശത്തിന്റെ ഔദ്യോഗിക നാമം 2006 ഒക്ടോബർ 1-ന് puthucheri എന്നാക്കി മാറ്റി. ഇന്ത്യൻ പെനിൻസുലയുടെ തെക്ക് ഭാഗത്താണ് puthucheri കേന്ദ്രഭരണ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ 36 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള 29-ാമത്തെയും ജനസാന്ദ്രതയുള്ള മൂന്നാമത്തെ കേന്ദ്രഭരണ പ്രദേശവുമാണ് puthucheri. ഇതിന് 210 ബില്യൺ മൊത്ത ആഭ്യന്തര ഉൽപാദനമുണ്ട്. puthucheri എന്ന പേര് പുതിയ ചേരി എന്നർത്ഥം വരുന്ന പുട്ടു, സിറി എന്നീ തമിഴ് പദങ്ങളുടെ സംയുക്തമാണ്. അതിന്റെ പഴയ പേര് പോണ്ടിച്ചേരി എന്നത് പാണ്ടികളുടെ ചേരി എന്നർത്ഥം വരുന്ന പോണ്ടിച്ചേരിയുടെ ഗാലിസൈസ് ചെയ്ത പതിപ്പാണ്. ഭാഷാപരമായ വൈവിധ്യം, മുൻ ഫ്രഞ്ച് പൈതൃകം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ പാരമ്പര്യം എന്നിവ കാരണം പുതുച്ചേരിക്ക് അഞ്ച് ഔദ്യോഗിക പേരുകളുണ്ട്. പുതുച്ചേരിയും കാരയ്ക്കലും ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളും ജനസംഖ്യയും ഉള്ളവയാണ്. ഇവ രണ്ടും തമിഴ്നാട്ടിലെ എൻക്ലേവുകളാണ്. യാനം, മാഹി എന്നിവ യഥാക്രമം ആന്ധ്രാപ്രദേശിന്റെയും കേരളത്തിന്റെയും എൻക്ലേവുകളാണ്. 2011-ലെ സെൻസസ് പ്രകാരം അതിന്റെ ജനസംഖ്യ 13,94,467 ആണ്. 30.6 കിലോമീറ്റർ നീളമുള്ള കടൽ തീരത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് puthucheri. 2011-ലെ സെൻസസ് പ്രകാരം ജനസംഖ്യയുടെ 87.3% പേർ പിന്തുടരുന്ന പ്രധാന മതമാണ് ഹിന്ദുമതം. പ്രദേശത്ത് ആചരിക്കുന്ന മറ്റു മതങ്ങളിൽ ക്രിസ്തുമതം, ഇസ്ലാം എന്നിവ ഉൾപ്പെടുന്നു. ഒരു സംസ്ഥാനം എന്നതിലുപരി ഇന്ത്യയുടെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് ഇത്. ഭരണം നേരിട്ട് ഫെഡറൽ അധികാരത്തിന് കീഴിലാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഏറ്റവും വ്യാപകമായി സംസാരിക്കുന്ന ആദ്യ ഭാഷ തമിഴാണ്. ഇത് ജനസംഖ്യയുടെ 88.2%ആണ്. തെലുങ്ക്, മലയാളം, ഉറുദു എന്നിവ സംസാരിക്കുന്നവരുമുണ്ട്. 1980 മുതൽ 2014 വരെ ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ രൂപയുടെ കണക്കുകളോടെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം കണക്കാക്കി വിപണി നിലയിൽ പുതുച്ചേരിയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 1840 മുതൽ 2,58,190 ദശലക്ഷം രൂപയായി വളർന്നു. കേന്ദ്രഭരണ പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് വൻ സാധ്യതയുണ്ട്. കേന്ദ്രഭരണ പ്രദേശത്തിന്റെ നാല് പ്രദേശങ്ങൾക്ക് 45 കിലോമീറ്റർ തീരപ്രദേശമുണ്ട്. അതിൽ 675 തീരജലവും 1.347 ഹെക്ടർ ഉൾനാടൻ വെള്ളവും 800 ഹെക്ടർ ഉപ്പുവെള്ളവുമുണ്ട്.
ദേശീയ അന്തർദേശീയ വിനോദസഞ്ചാരികൾക്കായി ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് പുതുച്ചേരി. ശ്രീ അരബിന്ദോയുടെ വസതിയായിരുന്നു പുതുച്ചേരി. ശ്രീ അരവിന്ദോ ആശ്രമം ഇപ്പോഴും പുതുച്ചേരിയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. പുതുച്ചേരിയും വില്ലുപുരത്തെ ചെന്നൈയിലും 5 വഴികളുള്ള ജംഗ്ഷനിൽ നിന്ന് ഒരു റെയിൽവേ ബ്രാഞ്ച് ലൈനിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നു. പുതുച്ചേരി എയർപോർട്ട് എന്ന പേരിൽ ഒരു വിമാനത്താവളമുണ്ട്. പുതുച്ചേരി UTയിൽ കാരക്കൽ തുറമുഖം, പുതുച്ചേരി തുറമുഖം, മാഹി തുറമുഖം എന്നിങ്ങനെ നിരവധി തുറമുഖങ്ങളുണ്ട്. ഈ പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന എല്ലാ കാലാവസ്ഥയിലും ലോഹങ്ങളുള്ള റോഡുകളുടെ ശൃംഖല പുതുച്ചേരിയാണ്. പുതുച്ചേരിക്ക് 2552 കിലോമീറ്ററാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന റോഡും കൂടിയാണ് ഇത്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.